ഇന്ന് നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് കുറേ ചവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അടിച്ചു വാരി. പിന്നെ ഇന്ന് മാങ്ങക്കറി വെക്കാൻ പോവാണ്. മാങ്ങക്കറി എന്ന് പറയുന്നത് എന്താ പറയുക, ഏത് ഗസ്റ്റ് വന്നാലും പിന്നെ നമുക്ക് ചാറുകറി എന്ത് വെക്കണം എന്ന് ഓർത്താൽ തന്നെ ഫസ്റ്റ് ഞങ്ങളുടെ ഇതിൽ വരുന്നത് മാങ്ങക്കറിയാണ് കേട്ടോ. പൊതുവേ ഞങ്ങളുടെ ഏരിയയിലാണോന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ ഞങ്ങളുടെ വീട്ടിലെ എപ്പോഴും മാങ്ങക്കറിക്കാണ് എപ്പോഴും ചാറുകറി എന്ന് പറയുമ്പോൾ മനസ്സിൽ ഓടി വരാം. അപ്പോൾ ഞാൻ എപ്പോഴും മാങ്ങക്കറി ഉണ്ടാക്കണത് വീഡിയോയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ ചാനൽ തുടങ്ങി സമയം തുടങ്ങി മാങ്ങക്കറി നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവാം. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഞാൻ മാങ്ങക്കറി ഉണ്ടാക്കാമെന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഒരു മാങ്ങ എടുത്തിട്ടാണ് മാങ്ങക്കറി ഉണ്ടാക്കണത്. അപ്പോൾ ഇച്ചിരി വലിപ്പത്തിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. ഞാനപ്പോൾ ഒരു സവോള കട്ട് ചെയ്യണ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഇന്ന് മാങ്ങക്കറിക്കുള്ള മാങ്ങ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ മാങ്ങയുടെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് ഇത് കഴുകി വൃത്തിയാക്കി അങ്ങനെ മാങ്ങേനെ കട്ട് ചെയ്തെടുത്തു. പിന്നെ 2 സവോള ഇടുന്നുണ്ട്. മാങ്ങയെക്കാളും കൂടുതൽ സവോളയാണ് ഇടണത്. അപ്പോൾ ഒരു മധുരിപ്പും എല്ലാം കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ 2 സവോളയും അങ്ങനെ അത് കട്ട് ചെയ്തിട്ടു. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തേക്കണത്. അതും അതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്ത് വെക്കാണ്. പിന്നെ നമ്മുടെ നാടൻ മുളക് ടേസ്റ്റ് ആണെങ്കിലും നമ്മുടെ പീടികയിൽ നിന്ന് മേടിക്കണ മുളകുണ്ടല്ലോ, അതിനാണ് കൂടുതൽ എനിക്ക് ഈ മാങ്ങക്കറിക്കൊക്കെ കൂടുതൽ ടേസ്റ്റ് ഫീൽ ചെയ്തേക്കണത്. നാടൻ മുളക് ഇട്ടാൽ നല്ലതല്ല എന്നല്ല, പക്ഷേ ഇതിനൊരു പ്രത്യേക ഒരു സ്മെല്ലും ഇതൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കണത്, അതുകൊണ്ട് 2 സ്പൂൺ ഇട്ടു. മല്ലിപ്പൊടി അതിനേക്കാളും കുറച്ചും കൂടി കൂടുതലാണ് ഇടേണ്ടത്, കാരണം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് വെക്കണേ. പിന്നെ കുറച്ച് ചൊറുക്ക വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിലും കൂടി ഇടണം. പക്ഷെ ഞാൻ ഇപ്പം ഇട്ടിട്ടില്ല, കറി വെക്കണ സമയത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഇത്രയും ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കൈ കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ. അങ്ങനെ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മളതൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ വരും. അവിടെയാണ് കറിയുടെ ടേസ്റ്റ് വരാം. ചൊറുക്ക എന്ന് പറയണത് ഞാൻ എപ്പോഴും ഒഴിക്കാറില്ല. കറി വെച്ച് കഴിയുമ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടി ചൊറുക്ക, അതായത് വിനാഗിരി യൂസ് ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ തിരുമ്മിയ സമയത്ത് ഞാൻ ചൊറുക്ക ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് നമ്മൾ ഉപ്പും പുളിയൊക്കെ ടേസ്റ്റ് നോക്കുമല്ലോ, അപ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ചൊറുക്ക ഒഴിച്ചാൽ അടിപൊളിയായിട്ട് വരും. അതൊരു ശരിക്കും പറഞ്ഞാൽ ഇവിടെ അമ്മ ചെയ്ത്, സെലീന അമ്മ ചെയ്ത് കണ്ടേക്കുന്നതാണ് കേട്ടോ ഞാനത്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ടിപ്പ് തന്നെയാണ്. നമ്മുടെ കറിയുടെ ആ ഒരു ഉപ്പും പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ചൊറുക്ക് ഒഴിച്ചാൽ സൂപ്പറാണ്. അമ്മ മീൻകറിക്കൊക്കെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വയ്ക്കണ മീൻകറിക്കൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങക്കറിയിലും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കള്ളിൻ്റെ ചൊറുക്കാണ് കേട്ടോ യൂസ് ചെയ്യണത്. അത്രയേ ഉള്ളൂ. പിന്നെ ഒരു തേങ്ങ നല്ല ചിരവി എടുത്തു, അത് നല്ലോണം അരച്ചെടുത്തു. എന്നിട്ട് ഒന്നാമത്തെ പാല് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെ ആദ്യം മാറ്റാണ്. എന്നിട്ട് കട്ടിയില്ലാത്ത രണ്ടാമത്തെ തേങ്ങാപ്പാലിലാണ് നമ്മുടെ കറി വേവിക്കണത്. ഇത് മാങ്ങക്കറി നിങ്ങൾക്ക് വെക്കാനറിയാം, ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ എക്സ്പേർട്ടുകളൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്ക് കുറേ കമൻസും ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ മെസ്സേജുകളൊക്കെ വന്നായിരുന്നു മാങ്ങക്കറി ഉണ്ടാക്കുന്നത് കാണിക്കുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കണേ. ശരിക്കും ഞാൻ വലിയ എക്സ്പേർട്ടൊന്നല്ല, പക്ഷെ ഞാൻ ചെയ്തു വന്നേക്കണ ഒരു രീതി കാണിക്കണമെന്ന് മാത്രം. അപ്പം അങ്ങനെ ഞാൻ തേങ്ങാപ്പാൽ നല്ലോണം ഒന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് രണ്ടാമത്തെ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ഞാൻ ദേ ഡയറക്റ്റ് തന്നെ പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. വേറെ പാത്രത്തിലൊന്നും പിഴിഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യണില്ല. പിഴിഞ്ഞ് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവ് ഫീൽ ചെയ്തു. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടു. പിന്നെ നേരത്തെ കറിവേപ്പില മിസ്സായിരുന്നു. അപ്പോൾ ആ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ദേ മൂടി വെച്ച് വേവിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അടപ്പൊന്ന് മാറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി തിളപ്പിച്ചാൽ നമ്മുടെ കറിയുടെ ആ ഒരു ആദ്യത്തെ ഒരു ബേസ് റെഡിയായി കിട്ടും. ഇത്രയേ ഉള്ളൂ. പിന്നെ നല്ല കട്ടിയുള്ള ആദ്യത്തെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചാൽ നമ്മുടെ മാങ്ങക്കറി അങ്ങനെ പൂർണ്ണമായും റെഡിയാവും. ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ അധികം തിളപ്പിക്കാറില്ല കേട്ടോ. എന്നുവെച്ചാൽ ആദ്യത്തെ തേങ്ങാപ്പാൽ നമുക്ക് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് മാറും. അതുകൊണ്ട് പിന്നെ ഇതിലേക്ക് താളിക്കാൻ വേണ്ടി ചെറിയുള്ളിയാണ് കേട്ടോ ഇടണത്. കടുക് പൊട്ടിക്കാറുണ്ട്, കടുകും വറ്റൽമുളകൊക്കെ പൊട്ടിക്കാറുണ്ട്. പക്ഷെ ചെറിയുള്ളി താളിച്ചിടുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ്. സവോളയൊക്കെ കൂടുതലിടുന്ന കറികൾ ഇങ്ങനത്തെ ഒരു ഇതിൽ ഞാൻ ചെറിയുള്ളിയാണ് ഇടാറ്. ചെറിയുള്ളിയും കടുകും വേണമെങ്കിൽ ഇടാം, അത് നമ്മുടെ ഇഷ്ടം. പക്ഷെ കടുകും പൊട്ടിച്ചിട്ടിടാറുണ്ട്, ചെറിയുള്ളി ഇടാറുണ്ട്. അത് നമ്മുടെ സമയം ഇതൊക്കെ അനുസരിച്ച് അങ്ങനെയാണ് ചെയ്യണേ. അപ്പോൾ ഇതിന് ഇച്ചിരി ടേസ്റ്റിന് വേണ്ടി ലേശം പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടി അടിപൊളിയാവും കേട്ടോ. പിന്നെ ഉപ്പും പുളിയൊക്കെ നമുക്ക് ബാലൻസ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ദേ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ പൊട്ടിച്ചു, ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി നല്ലോണം ഒന്ന് ഇതാക്കി മൂപ്പിച്ചെടുക്കുകയാണ്. ചെറിയുള്ളിയിലാണ് ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം. പിന്നെ മുളക് പൊടി നമ്മൾ കറി വെക്കുന്ന സമയത്ത് മിക്സ് ചെയ്യണ സമയത്ത് മുളക് പൊടിയൊക്കെ ഇച്ചിരി കുറഞ്ഞു പോയി, കളറൊന്നും ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്ക് കളറ് കൊടുക്കാം. ആ ഒരു ടേസ്റ്റും കൂടുതലൊക്കെ കിട്ടും നമുക്ക് ഇതിൽ മിക്സ് ചെയ്താൽ. പക്ഷെ ഞാൻ ഓൾറെഡി അവിടെ മുളക് പൊടിയൊക്കെ ഇട്ടുകൊണ്ട് എനിക്ക് അതിൻ്റെ കളർ കുറവൊന്നും ഫീൽ ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചെയ്യണില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാങ്ങക്കറി അങ്ങനെ റെഡിയായി.
നല്ല ഇപ്പം തന്നെ കഴിക്കണേക്കാളും ടേസ്റ്റ് ഇനി ഒരു അടുത്ത നേരം കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇങ്ങനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് വരും. അപ്പം അങ്ങനെ ദേ ഫൈനലി മാങ്ങക്കറി അങ്ങനെ റെഡിയായി. ഇനി മീൻ നമ്മൾ ഫ്രീസറിൽ എടുത്ത് വെച്ചായിരുന്ന മീനുണ്ട്. അപ്പം അതിൻ്റെ ഐസൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ അത് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ്, ഞങ്ങളുടെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചെറിയ വീഡിയോ ആയിരുന്നെന്ന് അറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ബാക്കി വിശേഷങ്ങൾക്ക് നാളെ കാണാം. Bye bye.
Yeah. Here's to the good days, here's to the sorrows. If this is a mistake, I know about tomorrow. I don't wanna fight no more. 'Cause I